എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശശാങ്ക്. ഉള്ളോണം വക്കാലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, അപ്പോൾ പുതുതായിട്ടൊരു ആ, നമ്മുടെ ബീഹാറുമായിട്ട് ബന്ധപ്പെട്ടൊരു എക്സിറ്റ് പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഇന്ത്യ ടുഡേ സി വോട്ടറിൻ്റെ മൂഡ് ഓഫ് the nation എന്ന് പറഞ്ഞിട്ട് അതിൽ മോദിയുടെയും എൻ ഡി എ സർക്കാരിൻ്റെയും ജനപ്രീതി ഇടിയുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ എല്ലാ മലയാള മാധ്യമങ്ങളും അതെടുത്ത് കാച്ചിട്ടുണ്ട്. പക്ഷേ ബീഹാറിലെ എക്സിറ്റ് പോളിൽ ഇപ്പോഴും എൻ ഡി എയും ബി ജെ പിയും തന്നെയാണ് മുന്നിലെത്തുമെന്ന് അവർ പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ മൂഡ് ഓഫ് the nation കറക്റ്റാണ്. ബീഹാറിലെ മൂഡ് ഓഫ് the nation കറക്റ്റും മൊത്തം രാജ്യത്തെ മൂഡ് ഓഫ് the nation തകരാറുമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണം. അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ അജണ്ടകൾ പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ആ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, രാജ്യത്ത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റായിട്ട് ബി ജെ പി വന്നപ്പോൾ എൻ ഡി എ മുന്നണി മുന്നൂറ് സീറ്റ് തികച്ചപ്പോൾ ആ അവരുടെ ഭൂരിപക്ഷത്തിലാണ് അവർ ഭരിക്കുന്നത്. അവർ ചെയ്യുന്ന ചെയ്യുന്ന കാര്യങ്ങൾക്ക് ജനങ്ങളിലെ ജനപ്രീതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം അവർ ചെയ്യാറില്ല. അവർക്ക് ജന ജനസേവനത്തിനും ജനങ്ങൾക്കും വേണ്ടി അവർക്കൊരു അജണ്ട ഉണ്ട്. ആ അജണ്ട അവർ തീർത്ത് നടപ്പാക്കിയിരിക്കും. ഇപ്പോൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തൊട്ടിട്ട് ആ, ആ, അതേപോലെ മുത്തലാഖായിരുന്നു. അതേപോലെ തന്നെ ആ, പലതരത്തിലുള്ള നിയമങ്ങൾ, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കളയുക, മുത്തലാഖ്, അതേപോലെ തന്നെ അവർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന പാ- നിയമങ്ങളുണ്ടല്ലോ, അത് പാർലമെൻറ്റിൽ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് തന്നെ അവർ പോവുള്ളൂ. അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഏഹ് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യണോണ്ട് തന്നെയാണ് വീണ്ടും വീണ്ടും ജനങ്ങൾ അവരെ വിജയിപ്പിക്കുന്നത്. ആ, രാജ്യത്തെ ബഹുഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ സർക്കാരും എൻ ഡി എയുടെ സർക്കാരും ഉള്ളത്. ആ, മൂന്ന് എന്ന് പറയുന്നത്, ഇവിടെ ആകെ നമുക്ക് ബാലൻസിങ് ആക്ടിന്, അത് ബീഹാറിലെ മൂഡ് ഓഫ് the നേഷനിൽ നമ്മൾ B J P N D A മുന്നോട്ട് വെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ രാജ്യത്തൊട്ടാകെ ആ, രാ- എന്താ പറയുക, മോദിയുടെ ഇമേജും അതേപോലെ തന്നെ എൻ ഡി എയുടെ സർക്കാരിൻ്റെ ഇമേജും ഇടിയുമെന്ന് പറയുമ്പോൾ ഒരു സുഖം കിട്ടുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെ. അതിലൂടെ ഞാൻ പറയണത് ഈ മൂഡ് ഓഫ് the നേഷനിൽ ഇടിയെന്ന് പറയുന്നില്ല, അതേപോലെ രാഹുൽ ഗാന്ധിയുടെ ഇമേജ് അങ്ങോട്ട് കൂടുന്നു കൂടിയാണ് പറയണായിരുന്നു. അപ്പോൾ അത് കറക്റ്റ് ആവും. അത് പറയാൻ ഇവർക്ക് ധൈര്യമില്ല. അതിപ്പോൾ ധൈര്യമില്ല. ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾക്ക് അത് പറയാനുള്ള ധൈര്യമില്ല. മലയാളത്തിലാണെങ്കിൽ അവർ അടിച്ചിറക്കിയേനെ, ഇതാ വരുന്നു പ്രധാനമന്ത്രി, മൊത്തം രാജ്യത്തിൻ്റെ മൂടെന്ന് പറയുന്നത് ഇദ്ദേഹമാണ് അടുത്ത പ്രധാനമന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും തള്ളി മറിച്ചേനെ. അത്രയും ഉളുപ്പില്ലായ്മ ചെയ്യാനുള്ള അവർക്കൊരു ആ ഒരു സംഭവം തൊലിക്കെട്ടി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് അവരത് ചെയ്യാത്തത്. അല്ലെങ്കിൽ അവർ അവർ ചെയ്തേനെ. കാരണം ആ, പൈസ കൊടുത്താൽ അവർ അവരെന്ത് വേണമെങ്കിലും ചെയ്താൽ. മോദി ഒരിക്കലും, ഇപ്പോൾ ഉണ്ണി ബാലകൃഷ്ണനൊക്കെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, മോദി ഒരിക്കലും മീഡിയയുടെ സപ്പോർട്ട് കൊണ്ടോ അല്ലെങ്കിൽ ഈ മീഡിയ പറയുന്ന പോലത്തെ കാര്യങ്ങൾ വെച്ചിട്ടൊന്നുമല്ല അവർ അധികാരത്തിൽ വന്ന് അവർ ഭരണം ഭരിക്കുന്നത്. അത് ആദ്യം എല്ലാവരും മനസ്സിലാക്കുക. ഒരു ഒരു ചങ്ങാടി ഈ ഗോദി മീഡിയ എന്നൊക്കെ നിങ്ങൾ പറയുന്നില്ലേ, ഓരോന്നും സപ്പോർട്ട് ഇല്ല എന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ ഓരോ സപ്പോർട്ട് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനിയിപ്പോൾ അതിന് മേലേക്കൊരു മീഡിയ ഉണ്ട് എതിർത്തുണ്ടെങ്കിലും മാധ്യമങ്ങളുടെ വഴിയിലൂടെ എന്നല്ല ഇപ്പോൾ മോദി രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇപ്പോൾ ഭരിക്കണത്. ഇനി അങ്ങോട്ടും ഇനി അങ്ങോട്ടും അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിത്വം വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അത് ഉണ്ണി ബാലകൃഷ്ണനെ പോലെ ഏറ്റവും വലിയ മോദി കടുത്ത വിരോധിയായിട്ടുള്ള ബി ജെ പി വിരോധിയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ, അതായത് അദ്ദേഹം രാഷ്ട്രീയപരമായിട്ടും അഭിപ്രായപരമായിട്ടും അദ്ദേഹത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു ചേരിയിൽ നിൽക്കുന്ന ആളെന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് വളരെയധികം ആക്സസിബിൾ ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു ഒരു കാലത്ത് എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അടക്കം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഒരു മാധ്യമത്തിൻ്റെ സപ്പോർട്ട് കൊണ്ടല്ല മോ മുകളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മാധ്യമ സർവേ, മാധ്യമ പോള് ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ആരെയാണ് ഉരുട്ടി കളിക്കാൻ പറ്റുക വെച്ചാൽ, നമ്മൾ ഈ നമ്മൾ പറയില്ലേ, ഇരുപത് വർഷമായിട്ട് നമ്മളൊരു നഴ്സറി കുട്ടീനെ ലോഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ പ്രധാനമന്ത്രിയാക്കാൻ. ആ കുട്ടിയുടെ അടുത്താണ് ഈ കഥകളൊക്കെ പറയേണ്ടത്. ആ കുട്ടിക്ക് വേണമെങ്കിൽ ഒരു മനസ്സമാധാനത്തിന് വേണമെങ്കിൽ പറഞ്ഞോളൂ, നിങ്ങളുടെ ജനപ്രീതി കൂടു ജനപ്രീതി കൂടുന്നുണ്ട്. ഇപ്പോൾ ദാ, മോദിയുടെ ആ, എന്താ പറയുക, അമ്മയെ, അതായത് മരിച്ചുപോയ അമ്മേനെ കുറിച്ചൊക്കെ പറഞ്ഞ, അതായത് അതായത് അത് മനസ്സിലായില്ലേ, അത് അമ്മയെക്കുറിച്ച് പറഞ്ഞെന്നോ എങ്ങനെയാണ് പറഞ്ഞതെന്നുള്ളതൊക്കെ അറിയാലോ. ഒരു വിവാദം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംസ്കാരം വെച്ചിട്ടാണ് അവർ അവിടെ മുന്നേറുന്നത്. ആ ഒരു സംസ്കാരത്തിന് എന്തായാലും ജനപ്രീതി വളരെയധികം കൂടുതലായിരുന്നുകൊണ്ട് തന്നെ ആ ഒരു ജനപ്രീതി വെച്ചുകൊണ്ട് ഇനിയും ഇനിയും വളരെയധികം മാർക്കറ്റ് കുത്തനെ ഏറാനുള്ളൊരു സംഭവം കാണാനുണ്ട്. എന്തായാലും മോദിയുടെ ജനപ്രീതി ഇടിയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ മോദി ജപ്പാനിൽ പോയിട്ടുണ്ടായിരുന്നു, പല ലോകരാജ്യങ്ങളിൽ പോകുന്നുണ്ട്, ഇന്ത്യയിൽ പലയിടത്തും സമ്മേളനങ്ങൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന് വരുന്ന ജനപ്രീതി, ജന ജന ജനങ്ങൾ അദ്ദേഹത്തെ കേൾക്കാൻ വരുന്ന, അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിക്കുന്നത്, അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അടയാളം. അതിൽ ഈ മാധ്യമ സർവേയുടെ ഇനിയിപ്പോൾ മാധ്യമ സർവേ ജനപ്രീതി ഇടിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ കുത്തനെ ഉയരുന്നു എന്ന് പറഞ്ഞാൽ മോദി അങ്ങോട്ട് മുകളിലേക്ക് പോകും. ഇല്ല, അദ്ദേഹത്തിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതാണ് യഥാർത്ഥ സ്ഥിതി. മാധ്യമങ്ങളുടെ സപ്പോർട്ട് കൊണ്ടല്ല അദ്ദേഹം വന്നിരിക്കുന്നത്. ഇതിലും വലിയ നെഗറ്റിവിറ്റി അടിക്കുമ്പോൾ അദ്ദേഹം കയറി വന്നതാണ്. ഇതിലും ഇതിലും വലിയ വലിയ നെഗറ്റിവിറ്റി, അതിൽ ഇതിലും വലിയ വലിയ താപ്പാനകൾ. അപ്പോൾ ബീഹാറിൽ N D A plus B J P നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിൻ്റെ എക്സിറ്റ് പോൾ അടിക്കുമ്പോൾ mood of the nation N D എയുടെ ഒപ്പമാണ്. പക്ഷേ രാജ്യത്തൊട്ടാകെ നോക്കുകയാണെങ്കിൽ എൻ ഡി എ സർക്കാരിൻ്റെയും മോദിയുടെയും ജനപ്രീതി കുറയുകയാണ്. അപ്പോൾ കൂലി എവിടുന്നോ കമ്മിയായിട്ട് കിട്ടിയിട്ടുണ്ട്, എവിടുന്നോ ജാസ്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ കൂലി കമ്മി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്യാൻ ആരോ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാണ്ട് ഇതിൽ വേറൊന്നുമില്ല. പക്ഷെ എന്നാലും രാഹുൽ ഗാന്ധിക്ക് ജനപ്രീതി കുത്തനെ ഉയരുന്നതെന്ന് മാത്രം നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അത് അത് ഫൗളായിട്ടോ, അത് ഫൗളായി, അത് ഫൗളായി. നമ്മൾ മനോരമയൊക്കെ അല്ലെങ്കിൽ മലയാളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ജനപ്രീതിയൊക്കെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ അങ്ങോട്ട് രാഹുൽ ഗാന്ധിക്ക് മാത്രമായിരുന്നേനെ. മനോ മലയാളത്തിലെ മാധ്യമങ്ങളെ എപ്പോൾ ജനപ്രീതി എടുത്താലും ഏത് കോണിപ്പ് എടുത്താലും അത് രാഹുൽ ഗാന്ധിക്ക് മാത്രമാണ്, വേറെ ഒരാൾക്ക് ജനപ്രീതി ഇല്ല. പക്ഷെ ജയിക്കുന്നത് മോദിയാണെങ്കിൽ ജനപ്രീതി രാഹുൽ ഗാന്ധി. അടുത്ത പ്രധാനമന്ത്രി, ഭാവി പ്രധാനമന്ത്രി എല്ലാം മൂപ്പരാ. അങ്ങനെ സ്വപ്നങ്ങളിലൊരു പ്രധാനമന്ത്രിയായിട്ട് ജിക്ക് ആകെ, രാഹുൽ ജിക്ക് ആകെ ഉള്ളൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഈ മലയാളത്തിലെ നമ്മുടെ മാധ്യമങ്ങളാണ്. അപ്പോൾ അത് മാത്രം മറക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.